ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പ്രമേഹ രോഗികൾക്ക് വയറ് നിറച്ചും കഴിക്കാൻ പറ്റുന്നൊരു ദോശയാണ്. ചെറുപയർ, പിന്നെ ഗോതമ്പ്, തവിടോട് കൂടിയ ഗോതമ്പ്, ചെറുപയർ, റാഗി, ഇത് മൂന്നും തുല്യ അളവിൽ ചേർത്തിട്ട് നന്നായിട്ട് കുതിർന്നതിന് ശേഷം അരച്ചതാണ്. പുളിപ്പിച്ചിട്ടില്ല, പുളിപ്പിച്ചിട്ടും ചുട്ടെടുക്കുക. ഞാൻ പുളിപ്പിക്കാണ്ടാന്ന് ചുടലധികം. പുളിപ്പിച്ചാലും ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഇഡലിയും ദോശയെല്ലാം ആയിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്നതാണ്. ഇത് പെട്ടെന്ന് ദഹിക്കൂല. ഇതിൽ തവിടുണ്ട്, മൂന്നിലും തവിടോടെ കൂടിയാണ്. ഞങ്ങൾക്കിനി ദോശയും പിന്നെ ഈ വൻപയർ പൊങ്ങിച്ചതും മാങ്ങ ഇത്രയേ ഉള്ളൂ. ഗോതമ്പ് നല്ല തവിടോട് കൂടി റേഷൻ കടയിൽ നിന്നെല്ലാം കിട്ടുന്ന ഗോതമ്പ് ഉപയോഗിച്ചാൽ മതി. കുത്തിയ ഗോതമ്പ് അല്ല, കുത്തിയ ഗോതമ്പിനാ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുക. പക്ഷെ മറ്റേത് നല്ല ടേസ്റ്റ് തന്നെ. നല്ലോണം കുതിർന്നാൽ നന്നായിട്ട് അരച്ചെടുക്കാൻ എളുപ്പത്തിലാവും. ധൈര്യത്തിൽ ഇഷ്ടം പോലെ കഴിക്കാം. പെട്ടെന്ന് ദഹിക്കാത്തതുകൊണ്ട് ആവശ്യത്തിന് കഴിക്കാം, വയറ് നിറച്ചു.